കഴിഞ്ഞ കുറേയധികം കാലങ്ങളായിട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് കാണുന്ന ഒരാൾക്ക് പോലും മറക്കാൻ പറ്റാത്ത പേരാണ് ബ്രൈറ്റ് എനോബക്കരയുടേത്. ആളിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കളിക്കുന്ന സമയത്ത് 6 പേരെ ഡ്രിബിൾ ചെയ്ത് ഗോൾ നേടി ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും അവിസ്മരണീയമായിട്ടുള്ള നിമിഷങ്ങളിൽ ഒന്ന് നമുക്ക് വേണ്ടി സമ്മാനിച്ച താരമാണ് ഈ നൈജീരിയൻ യുവ മുന്നേറ്റ നിര താരം. സ്ട്രൈക്കറായിട്ടും സെന്റർ ഫോർവേഡായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും എല്ലാം റൈറ്റ് വിങ്ങറായിട്ടും എല്ലാം കളിക്കാൻ കഴിയുന്ന താരം ഒരു അസാധ്യമായിട്ടുള്ള പന്തടക്കവും ഫിനിഷിംഗ് എബിലിറ്റിയും ഗെയിം കൺട്രോളും ഉള്ള താരം തന്നെയാണ്. പക്ഷേ ആ താരത്തിന്റെ ക്വിക്ക് ട്രാൻസ്ഫറുകൾ എല്ലായ്പ്പോഴും താരത്തിന്റെ കരിയർ ഒരു ചോദ്യചിഹ്നത്തിൽ നിർത്തുന്നത് നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മാർക്കസ് മർഗുലോ ഈ ഫെയിൽഡ് ട്രാൻസ്ഫർ സീക്രട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. ആദ്യം നമ്മുടെ ഇനിയസ്റ്റയുടെ വന്നു, ബലോട്ടല്ലിയുടെ വന്നു, അതിനുശേഷം വന്നിരിക്കുന്നത് എനോബക്കരയുടെയാണ്. ഏകദേശം 5ഓളം ISL ക്ലബ്ബുകൾ താരത്തെ ഇന്ത്യയിലേക്ക് മടക്കി കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ട്രാൻസ്ഫർ സ്വിച്ചിങ്ങുകൾ എല്ലാവരെയും ആശങ്ക കുഴപ്പത്തിലാഴ്ത്തുകയും എനോബക്കരെ വെച്ചൊരു റിസ്ക് എടുക്കണ്ട എന്നുള്ള തീരുമാനത്തിലെത്തുകയും ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അദ്ദേഹം ഒരു ഖത്തർ സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.